ഈ വരുന്ന ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടി നമ്മൾ ലച്ചു മോൾക്ക് ഒരു എന്താ പറയുക, ഒരു ഇന്ത്യയുടെ മാപ്പ്, ഒരു ആർട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കുറച്ച് പകുതി ഉണ്ടാക്കിയൊരു പകുതി ആയിട്ടുണ്ട്. അപ്പോഴാണെന്നൊരു വീഡിയോ എടുത്തിട്ടേക്കാന്ന് വിചാരിച്ചത്. ഇതുപോലെ ഉണ്ടാക്കുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും ഈ സമയത്ത്. ഇത് തെർമാക്കോളാണ്. തെർമാക്കോൾ നമ്മൾ ഇഷ്ടമുള്ള റൗണ്ടിൽ കട്ട് ചെയ്യുക. ഇത് താഴെ ഗ്രൗണ്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ 3 ലെയർ. ഇത് ഇഷ്ടമുള്ള റൗണ്ട് കട്ട് ചെയ്യുക. ഇത് വലുതായിരിക്കണം. എന്നിട്ട് അതിൻ്റെ ശകലം ചെറുതായിട്ട് അടുത്തൊരു തെർമാക്കോൾ പീസ് കട്ട് ചെയ്യുക. പിന്നെ ഏറ്റവും ചെറിയ പീസ്. അങ്ങനെ പച്ചയും വെള്ളയും ഓറഞ്ചുമായിട്ട് അത് നമ്മളിങ്ങനെ തട്ടായിട്ട് വെക്കും. ഓക്കെ, ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ നമ്മളൊരു ഇന്ത്യയുടെ മാപ്പ് വച്ചിട്ട് ഇന്ത്യയുടെ ഒരു മാപ്പ് വരയ്ക്കുക. മാപ്പ് ഒരു ബൈൻഡ് വരച്ചിട്ട് ആ ബൈൻഡിൽ പശ തേച്ച് അരി ഇട്ടിട്ട് ഇതുപോലെ കളർ ചെയ്തേക്കുവാണേ. ബാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ല, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറഞ്ഞേക്കാം. ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ ഇതേ നമ്മൾ ഇതേണ്ടേ 3 ലെയർ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടാ. തുജേ സനം കണ്ടാ, ഞാൻ നമ്മളിവിടെ വരെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി നമ്മളിതിനകത്ത് ബാക്കി സെറ്റിങ് കണ്ടാ. ഇതിങ്ങനെ ഇനി പശ ഇട്ട് ഒട്ടിക്കണം ഇത്. ഓക്കെ, അപ്പോൾ അതാ നമ്മളിതേ 3 ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്ത പീസുകൾ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടാ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇന്ത്യയുടെ മാപ്പ് കുത്തിവെക്കും. അതുപോലെ തന്നെ നമ്മുടെ നാല് കാല് കൊടുക്കുന്നുണ്ട് നമ്മൾ ഇതിൻ്റെ ഇതിൽ കേട്ടോ. അപ്പോൾ ഈ 4 കാലെടുക്കാൻ വേണ്ടി നമ്മൾ സ്ട്രോ ഉണ്ടല്ലോ, സ്ട്രോ, പേപ്പർ സ്ട്രോ എടുത്തിട്ട് ഒരു മീഡിയം ലെങ്തിൽ കട്ട് ചെയ്തിട്ട് ഈ സ്ട്രോയ്ക്കകത്ത് ക്ലേ ഉണ്ടല്ലോ, കുട്ടികൾ കളിക്കുന്ന ക്ലേ ഇതിനകത്ത് കുത്തി കയറ്റി ഞാൻ കേട്ടോ. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടം ചെയ്യാം. എനിക്കിങ്ങനെ ഐഡിയ തോന്നി. ക്ലേ നമ്മൾ ഇതിനകത്ത് കുത്തി കയറ്റിയിട്ട് ആണ് നമ്മളിതിൻ്റെ മുകളിലൊരു ബൗള്, ഒരു ബ്ലൂ കളറിൽ ബൗൾ വെക്കുന്നുണ്ട്. പിന്നെ ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്ലേക്കകത്തൂടെ ഒരു ഈർക്കിലിയോ എന്തെങ്കിലും ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ ബലമായിട്ട് നല്ല സ്റ്റേബിളായിട്ട് നിന്നോളും. മനസ്സിലായോ? അതാകുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിന്നോളും. ഇത് വെയിറ്റും ഉണ്ടാവും. ഇതിനകത്തൂടെ ഒരു ഈർക്കിലി ഓടിച്ച് കുത്തി വെച്ച് കഴിഞ്ഞാൽ ബലത്തിൽ നിന്നോളും, ഇത് ഊരിപ്പോത്തില്ല. അതിനാണ് ഞാനിങ്ങനെ ക്ലേ സെറ്റ് ചെയ്തത് കേട്ടോ. ഓക്കെ, സെറ്റ് ചെയ്യട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. ഇതിൽ മറ്റേ വാട്ടർ കളർ അടിച്ചേക്കുക, പച്ച വെള്ള കളർ അടിച്ചിട്ടില്ല. വെള്ള ഓൾറെഡി നമ്മുടെ കളറുണ്ട്, വേണ്ടേ അടിച്ചു വെച്ചേക്കുന്നുണ്ടോ ഉണ്ടോ. ഒരെണ്ണം വെച്ച് രണ്ടാമത്തെ അടിച്ചു. ഇനി ബാക്കി രണ്ടെണ്ണം അടിക്കണം.
അങ്ങനെ നമ്മൾ നമ്മുടെ നാല് കാല് പിടിപ്പിച്ചിട്ട് നമ്മൾ കഴുത്തിലിടുന്ന മാല ഉണ്ടല്ലോ, ആ മാലയാണേ. ആ മാല ഇങ്ങനെ അതിനെ കൊടുത്ത് കളഞ്ഞിട്ട് ലോക്കറ്റ് കളഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുക. ഓക്കെ, ഇതാണ്ട് നമ്മുടെ ഇന്ത്യയുടെ ആർട്ട് നമ്മൾ നേരെ ഇതിലേക്ക് വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാൻ, ഇതാണ് സക്സസ് ആക്കേണ്ടത്. ഇതിന് സെറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നമ്മളിതേ നമ്മുടെ സാധനം ഒന്നൊരു മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ബൗൾ, ചെറിയ ബൗളുണ്ടല്ലോ, ബൗളൊക്കെ വെച്ചു, ചങ്ങല ഇട്ടു, അതിന് മുകളിലൊരു ബ്ലൂ ബൗള് കളർ അടിച്ചൊട്ടിച്ചു. തുജേ സനം. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മളെ സാധനം കിട്ടും. ഇതുകൊണ്ട് കുത്തി വെക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ ആർട്ട് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് ഇപ്പോഴാണ് ഫിനിഷിങ് ആയത്. കണ്ടോ?